നമസ്കാരം. തിരുവനന്തപുരത്ത് നിന്ന് വാർത്ത വാർത്ത വളരെ വിവാദപരം എന്ന് നമുക്കേവർക്കും തോന്നിയതാണ്. തിരുവനന്തപുരത്തെ Vattiyoorkavu M L A V K പ്രശാന്തിനോട് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് മാറിത്തരണം എന്ന് തിരുവനന്തപുരത്ത് ജയിച്ച ബി ജെ പിയുടെ കൗൺസിലർ ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടതായിട്ടാണ് വാർത്ത വന്നത്. പിന്നീട് വിശദീകരണം നൽകുന്ന സമയത്ത് ആവശ്യപ്പെട്ടതല്ല, അപേക്ഷിച്ചതാണ് എന്നാണ് ശ്രീലേഖ വ്യക്തമാക്കിയത്. ഇവിടുത്തെ ചോദ്യം, ഒരു എം എൽ എയുടെ ഓഫീസിൽ നിന്ന് എം എൽ എ മാറണം എന്ന് ആവശ്യപ്പെടേണ്ടത് ആരാണ്? ആ എം എൽ എക്ക് ഓഫീസ് നൽകിയ സ്ഥാപനമാണ്, സ്ഥാപന മേധാവിയാണ് ആവശ്യപ്പെടേണ്ടത്. എം എൽ എയുടെ ഓഫീസ് എവിടെയാണ് പ്രവർത്തിക്കുന്നത്? തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു മുറിയിലാണ് പ്രവർത്തിക്കുന്നത്. ആ മുറി വർഷാവർഷമായിട്ട് വാടകയ്ക്കെടുത്ത് എം എൽ എ തൻ്റെ ഓഫീസ് പ്രവർത്തനം നടത്തുകയാണ്. അതിന് അദ്ദേഹം പറയുന്ന ന്യായം, വട്ടിയൂർക്കാവിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന യാത്രാ സൗകര്യമുള്ള ഒരു പ്രദേശമാണ് ശാസ്തമംഗലം. അവിടെയാണ് എം എൽ എയുടെ ഓഫീസ് എന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് അദ്ദേഹം മേയറായിരുന്ന സമയത്ത് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത് മേയർ ബ്രോ എന്ന നേരിലെ. മേയർബ്രോ എന്ന് പറഞ്ഞ സഹോദരനായിട്ടുള്ള മേയർ എന്നായിരുന്നു. പ്രളയകാലത്തും കോവിഡ് കാലത്തും ജനങ്ങൾക്ക് ജനങ്ങളെ ചേർത്ത് നിർത്തുന്ന കരമായിട്ടാണ് പ്രശാന്തിൻ്റെ കരങ്ങളെ കാണാൻ കഴിഞ്ഞിരുന്നത്. ആ ജനകീയതയാണ് പ്രശാന്തിനെ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന സി പി എമ്മിൻ്റേതല്ലാത്തതായിട്ടുള്ള നിയോജക മണ്ഡലത്തിലെ എം എൽ എ ആയിട്ട് മാറ്റിയത് എന്നത് ചരിത്രമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രവർത്തനം പിന്നീട് വി കെ പ്രശാന്തിൻ്റെ ഭാഗത്തുണ്ടായോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും എനിക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും പത്രങ്ങളിൽ വാർത്തകളും വന്നിട്ടില്ല. പ്രശാന്ത് പഴയ എന്താണ് മേയർ ബ്രോയിനെ പോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഓഫീസ് മാറ്റണം എന്നാണ് ആർ ശ്രീലേഖ ആവശ്യപ്പെട്ടത്. ആർ ശ്രീലേഖ ആരാണ്? പഴയ ഒരു I P എസ്സുകാരിയാണ്. അവർ അവരുടെ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയ പ്രവർത്തനത്തിലിറങ്ങുന്ന ഒരാളാണ്. ഒരു പോലീസ് ഓഫീസർ എന്ന് പറയുന്നത് എങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നു എന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. അവർ ജനവിരുദ്ധരാണ് പല ഘട്ടങ്ങളിലും. ഇപ്പോഴത്തെ പിണറായി സർക്കാരിനെതിരെ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മോശമായിട്ടുള്ള അഭിപ്രായം എന്ന് പറഞ്ഞാൽ പോലീസ് വകുപ്പിനോടുള്ള അഭിപ്രായമാണ്. എന്നുവെച്ചാൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പോലീസ് കാട്ടിക്കൂട്ടുന്നതായിട്ടുള്ള മെനക്കേടുകൾ, അത് കേരളത്തിലെ ജനങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. പോലീസ് ഓഫീസർമാരാണ് അതിൻ്റെ നേതൃത്വ നിരയിലിരിക്കുന്നത്. ഒരു പോലീസ് ഓഫീസറും കേരളത്തിലെ ജനങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള നേതാവായിട്ട് മാറിയിട്ടില്ല. കാരണം അവർ അധികാരത്തിൻ്റെ, പ്രത്യേകിച്ച് അവരുടെ സ്വഭാവ സവിശേഷത, പോലീസിൻ്റെ തന്നെ സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ ഗർവും ഹുങ്കും നിറഞ്ഞതാണ്. അതുകൊണ്ട് ഒരിക്കലും ജനകീയ പ്രവർത്തനം നടത്താം എന്ന് കരുതുന്നത് വലിയ അബദ്ധമാണ്. ജനങ്ങളുമായി നിരന്തരമായി ബന്ധം സ്ഥാപിച്ചുകൊണ്ട് മാത്രമേ ജനകീയ പ്രവർത്തനം എന്ന് പറയുന്നത് സാധ്യമായി തീരുള്ളൂ, ഏത് പാർട്ടിയിലായി കഴിഞ്ഞാൽ. ബി ജെ പി കേരളത്തിൽ കാര്യമായ വളർച്ച പ്രാപിക്കാത്തൊരു പാർട്ടിയാണ് എന്നതുകൊണ്ട് ആ പാർട്ടിയിലേക്ക് പലയിടങ്ങളിൽ നിന്നും അവരെ ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ റിട്ടയേർഡായിട്ടുള്ള ആളുകളെ എടുത്തു വെക്കുന്നുണ്ട്. റിട്ടയേർഡ് ഉദ്യോഗസ്ഥന്മാർക്ക് കടന്നു കയറി ചെല്ലാൻ കഴിയുന്നൊരു പാർട്ടിയാണ് ബി ജെ പി എന്ന് ബി ജെ പി തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ആർ ശ്രീലേഖ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയും അവർ മേയറായി മാറും എന്ന് പുറത്ത് വാർത്ത പ്രചരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ആ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നേതൃത്വത്തിന് മേയർ സ്ഥാനം നൽകലാണ് മുഖ്യമായിട്ടുള്ള ചുമതല അല്ലെങ്കിൽ അവരുടെ ഉത്തരവാദിത്വം എന്നവർക്കറിയാം. അതുകൊണ്ട് ആർ ശ്രീലേഖയെ മേയറാക്കണ്ട എന്നവർ തീരുമാനിക്കുകയും അങ്ങനെ ബി ജെ പിയുടെ ജനകീയനായിട്ടുള്ള നേതാവായ രാജേഷ് അവിടുത്തെ മേയറായി തീരുകയും ചെയ്തു. അപ്പോൾ ശ്രീലേഖയുടെ ഡെപ്യൂട്ടി മേയർ അവൻ ആവശ്യപ്പെട്ടു. അവർ പറഞ്ഞു പറ്റുകയില്ല എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ മറ്റൊരാൾക്ക് കീഴിലിരുന്ന് ജോലി ചെയ്യുക എന്ന് പറയുന്നത് സാധ്യമായ കാര്യമല്ല. അങ്ങനെയുള്ള ആ ഉദ്യോഗസ്ഥ ഗർവമായി നടക്കുന്ന ശ്രീലേഖ ഇനി ഒരുപാട് എന്താണ് പദം വരേണ്ടതുണ്ട്, പാകപ്പെടേണ്ടതുണ്ട് ജനകീയ പ്രവർത്തനമായിട്ട് പൊരുത്തപ്പെടുന്നതിന്. അങ്ങനെ പൊരുത്തപ്പെടാൻ പറ്റാത്തതായ ഒരു വൈകാരിക പ്രകടനമാണ് അവരിവിടെ നടത്തിയത്. അവർക്കൊരു ഒരു കാരണവശാലും അവിടുത്തെ M L A M L A പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഓഫീസിൽ നിന്ന് പോകാനായിട്ട് അഭ്യർത്ഥനയോ യാചനയോ ഒന്നും നടത്താൻ അവകാശമില്ല. ശരിക്കും പറഞ്ഞു അവർക്ക് അവർ കൗൺസിലറായിരിക്കുന്ന സമയത്ത് അവർക്ക് ഓഫീസ് വേണം എന്നുണ്ടെങ്കിൽ അവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷന് അപേക്ഷ സമർപ്പിക്കാം. എൻ്റെ വാർഡിൽ എനിക്ക് ഓഫീസിടുന്നതിന് ഏറ്റവും സൗകര്യപ്രദമായ പ്രദേശം അല്ലെങ്കിൽ കെട്ടിടം എന്ന് പറയുന്നത് എം എൽ എ അദ്ദേഹത്തിൻ്റെ ഓഫീസായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് മാറ്റി എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ട് അവർക്ക് അപേക്ഷ സമർപ്പിക്കാം. തിരുവനന്തപുരം കോർപ്പറേഷനെ കൗൺസിൽ കൂടി തീരുമാനമെടുത്ത് ആ ശ്രീലേഖ കൊടുക്കുകയും ചെയ്യാം. എങ്ങനെ? നിയമത്തിനനുസൃതമായ രീതിയിൽ. നിയമത്തിനനുസൃതമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്ഥാപനത്തിൽ നിന്ന് നമ്മൾക്ക് പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഓഫീസിന് വേണ്ടി സ്ഥലം വാടകയ്ക്കെടുത്താൽ അതിനൊരു വാടക ചീട്ടുണ്ടാകും. ആ വാടക ചീട്ടനുസരിച്ചിട്ട് കരാർ കാലാവധി എന്ന് പറയുന്നൊരു കാലാവധിയുണ്ട്. ആ കാലാവധി വരെയും അവിടെ പ്രവർത്തിക്കാനായിട്ടുള്ള അവകാശമാണ് ആ ഉടമ്പടി നൽകുന്നത്. വി കെ പ്രശാന്ത് പറയുന്നത് അതിൻ്റെ കാലാവധി തീരുന്നത് മാർച്ച് മുപ്പത്തൊന്നിനാണ്.
അതുകൊണ്ട് മുപ്പത്തിയൊന്നിന് ശേഷം അതൊഴിഞ്ഞു കൊടുക്കാനായിട്ട് കോർപ്പറേഷൻ പറഞ്ഞാൽ ചിലപ്പോൾ എം എൽ എ അതിന് തയ്യാറാകേണ്ടി വരും. അത് ശരിയുമാണ്. അത് പറയേണ്ടത് കോർപ്പറേഷനാണ്, ശ്രീലേഖ അല്ല. ശ്രീലേഖ എന്നാണ് ഇനി ഇതൊക്കെ പഠിക്കാനായിട്ട് പോകുന്നത്? ശ്രീലേഖ എന്ന് പറയുന്ന കൗൺസിലറല്ല അത് ചോദിക്കുകയും പറയുകയും ചെയ്യേണ്ടത്. അത് കോർപ്പറേഷനാണ് ചോദിക്കുകയും പറയുകയും ചെയ്യേണ്ടത്. കോർപ്പറേഷൻ അങ്ങനെ ഒരു അധികാരമുണ്ട് എന്ന കാര്യമാണ് ശ്രീലേഖ പഠിക്കേണ്ടത്. ശ്രീലേഖ പഠിക്കുമായിരിക്കും കുറച്ച് നാളുകൾക്ക് ഉള്ളിൽ. കാരണം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്താണ് ഈ ശ്രീലേഖ എന്ന് പറയുന്നത് എന്ത് ലേഖയാണ് എന്ന ആളുകൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുള്ളൂ. അവരുടെ കൗൺസിലറായിരുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കൃത്യമായിട്ട് ഇടപെട്ടില്ല എങ്കിൽ അവിടുത്തെ ജനങ്ങൾ ഇടിച്ചു കയറി അവരുടെ ഓഫീസിലേക്ക് കടന്നു ചെല്ലും, അവരെ തെറി വിളിക്കും, അവർക്കെതിരെ മുദ്രാവാക്യങ്ങളുണ്ടാകും. ഇത് ഏത് മെമ്പറും ഏത് പാർട്ടിയിലെ മെമ്പറും ഏത് കാലത്തും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള രീതിയിലും നല്ല രീതിയിലും ഒരു ജനാധിപത്യ പ്രക്രിയക്കകത്ത് പ്രവർത്തിക്കേണ്ട ജനകീയനായിട്ടുള്ള നേതാവോ പ്രവർത്തകനോ എങ്ങനെയാണ് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കേണ്ടത്, അതേപോലെ പ്രവർത്തിക്കാനായിട്ട് പറ്റുന്ന പാകപ്പെടുന്ന രീതിയിൽ ശ്രീലേഖ എത്തിയാൽ മാത്രമാണ് ശ്രീലേഖയ്ക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു വിവാദം ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ശ്രീലേഖയുടെ രാഷ്ട്രീയമല്ല, അത് ബി ജെ പിയുടെ രാഷ്ട്രീയമാണ്. ബി ജെ പി അവിടെ കണ്ടത് വട്ടിയൂർക്കാവിൽ ശ്രീലേഖയെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ്. വട്ടിയൂർക്കാവിൽ മത്സരിപ്പിക്കുമ്പോൾ വട്ടിയൂർക്കാവിൽ നിലവിലുള്ള എം എൽ എ എന്ന് പറഞ്ഞാൽ വി കെ പ്രശാന്താണ്. ആ പ്രശാന്തിനെതിരെ മത്സരിപ്പിക്കാനായിട്ട് ശ്രീലേഖയെ കൊണ്ടുവരുമ്പോൾ അതൊരു വിവാദത്തിലൂടെ കൊണ്ടുവരികയും ആ വിവാദത്തിൽ വി കെ പ്രശാന്ത് തെറ്റാണ് ചെയ്യുന്നത് എന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കാനായിട്ട് അവസരം കിട്ടിയാൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇപ്പോഴേ ആരംഭിക്കാം എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. പക്ഷേ ഇതങ്ങനെ അത്ര പ്രസക്തവും അതേപോലെ തന്നെ നല്ലതുമായ ഒരു വിഷയമല്ല എന്ന് ചിലപ്പോൾ ബി ജെ പി തിരിച്ചറിഞ്ഞേക്കും. കാരണം ശ്രീലേഖ പറഞ്ഞ് പ്രശാന്ത് എൻ്റെ അനുജനാണ്, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നവുമില്ലെന്ന്. നിങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ആളുകൾക്കൊരു പ്രശ്നമല്ല. ആളുകളിവിടെ എങ്ങനെയാണ് ഓരോരുത്തരും നിയമം അനുവദിക്കുന്ന പരിധിക്കനുസരിച്ച് അവരവരുടേതായിട്ടുള്ള ഉത്തരവാദിത്വവും അവകാശവും അധികാരവും പ്രയോഗിക്കുന്നത്, അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളതാണ് ജനങ്ങൾ നോക്കുന്നത്. അവിടെയാണ് ശ്രീലേഖ ശ്രീലേഖയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് അധികാര പരിധിക്ക് പുറത്തുള്ളതാണ് എന്നുള്ളത്. അതായത് നമ്മൾ ചിലപ്പോൾ ഈ മൊബൈൽ ഫോണൊക്കെ വിളിക്കുന്ന സമയത്ത് പരിധിയിലില്ല എന്ന് പറയുന്നത് ഇത് പരിധിക്കകത്തുള്ളതല്ല, പരിധിക്ക് പുറത്തുള്ള ശ്രീലേഖയുടെ പരിധിയിൽ വരുന്ന കാര്യമല്ല. അവിടുത്തെ എം എൽ എ ഓഫീസിൽ നിന്ന് എം എൽ എയോട് ഒഴിഞ്ഞു പോകാനായിട്ട് അഭ്യർത്ഥിക്കേണ്ടത്, അഭ്യർത്ഥിച്ചു യാചിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഒരു കഥയില്ല. It's A message, നിങ്ങൾ ഇവിടുന്ന് പോകൂ എന്ന് പറയുന്നതാണ്. അത് ഏറ്റവും നല്ല രീതിയിലും മനോഹരമായിട്ടുള്ള രീതിയിൽ പറഞ്ഞാലും അത് ശരിയായിട്ടുള്ള പറച്ചിലല്ല. അത് പറയേണ്ടത് കോർപ്പറേഷനാണ്, ശ്രീലേഖ അല്ല എന്നുള്ളതാണ്. പക്ഷേ പ്രശാന്ത് പോലും അതങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. പ്രശാന്ത് പത്രക്കാരോടൊക്കെ ചോദിക്കുന്ന ഇതാണ്, നാളെ നിങ്ങൾ ഈ ഓഫീസ് ഉപേക്ഷിച്ച് പോകണം എന്ന് യാചിച്ചു കഴിഞ്ഞാലോ അഭ്യർത്ഥിച്ചു കഴിഞ്ഞാലോ ഞാനെങ്ങനെ ഈ പെട്ടിയും തൂക്കി ഇവിടെയുള്ള സാധനങ്ങളും എടുത്തുകൊണ്ട് പോകും എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെയല്ല അദ്ദേഹം സംസാരിക്കേണ്ടത്. അദ്ദേഹം കൃത്യമായിട്ടാണ് സംസാരിക്കേണ്ടത്. ഇവിടെ നിന്ന് പോകണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ടത് ശ്രീലേഖ മാഡമല്ല, അത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. കോർപ്പറേഷനാണ് ഇതിൻ്റെ അധികാരികൾ. അവരാണ് ഈ കാര്യത്തിൽ എന്നോട് സംസാരിക്കേണ്ടത്. അങ്ങനെ സംസാരിക്കുമ്പോൾ എൻ്റെ വാടക കാലാവധി, ആ വാടക ചീട്ടിൻ്റെ കാലാവധി അവസാനിക്കുന്ന മുപ്പത്തൊന്ന് വരെ ഇരിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. നിങ്ങൾ പുറത്തിറക്കാൻ വന്നാൽ ആ സമയത്ത് നിയമത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചു കൊള്ളാം എന്നാണ് അദ്ദേഹം പറയേണ്ടത്. അതിന് പകരം അദ്ദേഹം ഇങ്ങനെ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. ഒരുപക്ഷേ എന്താണ് മേയർ ബ്രോ ആയതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. സഹോദരനെ പോലെ തന്നെ അദ്ദേഹം ആ വിഷയമെടുത്തു. ഇത് സഹോദരനും സഹോദരിയും തമ്മിലുള്ള വിഷയമല്ല, ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്, അതുപോലെ ഒരു ഒഫീഷ്യൽ ഇഷ്യൂ ആണ്. ഇതിനിതിൻ്റെ ചട്ടങ്ങളുണ്ട്, രീതികളുണ്ട്, അതിലൂടെയാണ് പോകേണ്ടത്. ഇപ്പോൾ നമ്മൾ പറയും ബ്യൂറോക്രാറ്റുകൾ, അവരിങ്ങനെ ഇറങ്ങി സമൂഹത്തിൽ പ്രവർത്തിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് അവരുടെ ബ്യൂറോക്രസിയിൽ അവരെങ്ങനെയാണോ പെരുമാറുകയും പ്രവർത്തിക്കുകയും ചെയ്തിരുന്നത് അതുപോലെ പ്രവർത്തിക്കാനായിട്ട് അവർ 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 തുടങ്ങും. നമുക്കൊരു പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് പോയാൽ പോലും ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് എന്ന് പറയുന്നത് എങ്ങനെയാണോ ഈ വാർഡിലെ പഞ്ചായത്തിലെ ഒരു സാധാരണക്കാരൻ അവൻ്റെ പ്രശ്നം അവതരിപ്പിക്കുന്ന സമയത്ത് അവരുടെ സമീപനം എന്താണ്, എങ്ങനെ അത് കൊടുക്കാതിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതാണ് ബ്യൂറോക്രാറ്റിക് മൈൻഡ് എന്ന് പറയുന്നത്. ജനങ്ങൾ ആ ബ്യൂറോക്രാറ്റിക് മൈൻഡിനെ അടിച്ചു പൊളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ മേഖലകളിലേക്ക് ബ്യൂറോക്രാറ്റുകൾ ഇറക്കിക്കൊണ്ടുവരാൻ പാടില്ല എന്ന് പറയുന്നത്. കാരണം പത്തറുപത് വർഷക്കാലമായിട്ട് ബ്യൂറോക്രസിയുടെ ഇരുമ്പ് ചട്ടക്കൂടിലിരുന്ന് ഈ ഇരുമ്പ് പോലത്തെ അല്ലെങ്കിൽ ഉരുക്ക് പോലത്തെ ഒരു മനസ്സും അതേപോലെ തന്നെ പ്രവർത്തന രീതിയും അതേപോലെ തന്നെ അതിൻ്റെ സംഘടനാ സംവിധാനമൊക്കെ ആയി മാറിയ ഒരു മനസ്സിനെ അത്ര എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ജനകീയമാക്കി എടുക്കാനായിട്ട് പറ്റില്ല. ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നമ്മളുടെ നമ്മളുടെ മേൽ വന്ന് പതിക്കുന്നത്. അപ്പോൾ നമ്മളതിനോട് പ്രതികരിച്ച് അതിനനുസരിച്ച് പാകപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ പറ്റുന്നൊരു സാഹചര്യത്തിൽ അത് നമുക്ക് മാറാനും വളരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സത്യത്തിൽ ബ്യൂറോക്രാറ്റുകൾ അത് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിനോട് യാതൊരു യോജിപ്പുള്ളൊരു മനുഷ്യനല്ലേ. കാരണം ഇവരെ ശരിയാക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ്. ഏത് പാർട്ടിയിലായാലും, ബി ജെ പിയിലായാലും സി പി എമ്മിലായാലും കോൺഗ്രസ്സിലായാലും മുസ്ലിം ലീഗിലായാലും എവിടെയായാലും ഇത്തരത്തിൽ വരുന്ന ആളുകൾ ഒരു കാരണവശാലും ജനങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് വളരുകയും പ്രവർത്തിക്കുകയും ജനങ്ങളുടെ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് പാകപ്പെടുകയും ചെയ്യും എന്ന് കരുതുന്നത് ഒരബദ്ധമാണ്.